ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് പറയുമ്പോൾ ഇത് ശാലിനി നമ്മുടെ എന്താ ഹിഡൻ ആയിട്ട് കെട്ടുന്ന ഒരു വീടാണ്. അപ്പോൾ ആർക്കും അറിയത്തില്ല ഈ വീട് കെട്ടുന്ന കാര്യം. അപ്പോൾ
എന്റെ ഒരു സ്വപ്ന ഭവനമാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തറയിടാനുണ്ട്, പൂശാനുണ്ട്, ഇലക്ട്രിക് വർക്കുണ്ട്, പിന്നെ
ബിജോയ്. അപ്പം നമുക്കറിയാലോ ഒരു വീട് കെട്ടുമ്പോൾ എന്തൊക്കെ പണികളാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു സർപ്രൈസ് ആയിട്ടൊരു വ്ളോഗ് അതിന് വേണ്ടിയിട്ട് ഇടുന്നതായിരിക്കും. പിന്നെ ഹൗസ് വാമിങ് കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും നമ്മൾ അറിയിക്കും. എല്ലാവരും വരണം.
എല്ലാവരും വരണം.
എല്ലാവരും നമ്മളെ ബ്ലസ് ചെയ്യണം.
അതെ, ഒരു ഭവനം നിർമ്മിക്കുക എന്ന് പറയുന്നത് തന്നെ എന്റെ ഒരു വലിയ
ഡ്രീം. എന്നിട്ട് പണികളൊക്കെ എന്ന് പറയുമ്പോൾ വിതുരയിൽ നിന്നുള്ള ടീംസാണ് നമുക്ക് ഈ ഇന്റീരിയർ വർക്ക്സ് അതൊക്കെ ചെയ്തു തരുന്നത്.
കമ്പനിയുടെ പേരെന്ന് പറയുന്നത്?
കമ്പനിയല്ല, നമ്മുടെ അവിടുത്തെ കൺട്രാക്ട് ഉണ്ട് നമ്മുടെ.
കോൺട്രാക്ടിന്റെ പേര്?
Vithura buildings.
Address തരും.
Vithura Buildings and Interior Works.
വിതുരയിൽ നിന്ന് നമ്മൾ സത്യത്തിൽ ഇത് കാണുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ പൊന്മുടി പോണ വഴിക്ക് ഇവരുടെ ഒരു കൺസ്ട്രക്ഷൻ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വഴിയിൽ കണ്ട് നമ്മളിങ്ങനെ അപ്പോൾ അവർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ അതിന്റെ ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും അവരുടെ കോൺടാക്ട് ലിസ്റ്റ് ഉണ്ട്. നമ്മുടെ ഇവിടുത്തെ പിള്ളേരാണ്. ഹായ് പറയടാ, ഹായ്. നമ്മൾ ഇതുവരെയും നമുക്കൊരു ഒരു റൂം കെട്ടാനുള്ള പൈസയ്ക്ക് ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഗൂഗിൾ പേയുടെ സ്കാനർ സൈഡിൽ കൊടുത്തിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നവരൊന്ന് അതിൽ സ്കാൻ ചെയ്ത്. ആരും ഇല്ലാത്ത കൊച്ചാണ്. എല്ലാവർക്കും അറിയാം ശാലിനിയുടെ ഒരു ബയോ ഡേറ്റ എന്ന് പറയുമ്പോൾ എന്തുവാ?
അറിയാലോ.
കൊച്ചിന്റെ അച്ഛനില്ല, അമ്മ അങ്ങ് ഗൾഫിലാണെങ്കിൽ.
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ.
അപ്പോൾ നമ്മൾ ഈ മിനി വ്ലോഗ് കൂടെ അവസാനിപ്പിക്കാൻ. എല്ലാവർക്കും ബൈ ഗൈസ്.